ഇന്നലെ ഇട്ട വീഡിയോയിൽ ഒരുപാട് കമൻറ്റുകൾ വന്നിരുന്നു, ആ ഒരു പ്രോഡക്റ്റിൻ്റെ പേര് പറയുമോ എന്ന് ചോദിച്ച്. ഇതാണ് ആ പ്രോഡക്റ്റ് വരുന്നത്.
ഇന്നലത്തേതിൻ്റെ ബാക്കിയായി ഇന്ന് മറ്റൊരു വളപ്രയോഗം കൂടി നടത്തുന്നുണ്ട്. അനീഷ് താവോറിൻ്റെ നേതൃത്വത്തിൽ തന്നെയാണ് അത് നടത്തുന്നത്. ഇതാണ് ആ വളം, ബ്ലോക്കോൺ. ജർമ്മനിയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തതാണ്. മണ്ണിൽ വേണ്ട മൂലകങ്ങൾ അടങ്ങിയ വളമാണ്. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം എങ്ങനെയാണ് വളപ്രയോഗം, ഏതിനൊക്കെ എത്രയാണ് അളവ് ഇടേണ്ടത് എന്ന് എഴുതി വെക്കുന്നതാണിത്. വലിയ തെങ്ങിനാണെങ്കിൽ 250 ഗ്രാം, ചെറിയ തെങ്ങിന് 100 ഗ്രാം, അങ്ങനെ ഓരോന്നിനും പ്രത്യേക അളവിലാണ് വളപ്രയോഗം നടത്തേണ്ടത്. കുറിഞ്ഞിരപ്പള്ളി ഫാംസിൽ 2 വർഷം മുമ്പ് നട്ടതാണിതൊക്കെ. വേണ്ടത്ര പരിചരണം ലഭിക്കാത്തത് കൊണ്ട് കാര്യമായ വളർച്ചയായില്ല. ഒരു വർഷം കൊണ്ട് നല്ല ഫലഭൂയിഷ്ഠമായ തോട്ടമാക്കി തരാമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ തോട്ടത്തിൽ പുതിയ തൈകൾ നടുന്നുണ്ട്. അതിൻ്റെ എല്ലാം വീഡിയോ ചെയ്യുന്നതാണ്. ഈ വളങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ.